രാഷ്ട്രീയ നിലപാട് സംബന്ധിച്ച ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് KT Jaleel MLA. മുഖ്യമന്ത്രിയെയും ഇടതുമുന്നണിയെയും തള്ളിപ്പറയില്ലെന്ന് ജലീൽ വ്യക്തമാക്കി. PV Anwar ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളെല്ലാം ജലീൽ തള്ളിക്കളഞ്ഞു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന നിലപാട് അദ്ദേഹം ആവർത്തിച്ചു.
PV അൻവറിന്റെ നീക്കങ്ങൾക്ക് മലബാറിലെ പ്രമുഖ CPM സഹയാത്രികരുടെ നിലപാടിലേക്കായിരുന്നു രാഷ്ട്രീയ വൃത്തങ്ങളുടെ ശ്രദ്ധ. ഇനി തിരഞ്ഞെടുപ്പ് രംഗത്തേക്കില്ലെന്ന് പ്രഖ്യാപിച്ച KT Jaleel ചില സൂചനകൾ നൽകിയതോടെ സസ്പെൻസ് മുറുകി. ഒടുവിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിലപാട് വിശദീകരിച്ചപ്പോൾ CPM ബന്ധം ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ചു ജലീൽ. വെടിവെച്ചു കൊന്നാലും മുഖ്യമന്ത്രിയെയും CPM-നെയും തള്ളിപ്പറയില്ലെന്ന് പ്രഖ്യാപിച്ച KT Jaleel ഒരു നിറം മാറ്റത്തിനുമില്ലെന്നും വ്യക്തമാക്കുന്നു. ഇടതുമുന്നണിയോട് നന്ദിയേട് കാണിക്കില്ല, CPM-ഉമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നുകൂടി വിശദീകരിക്കുന്നു.
ഞാനൊരു ഇടതുപക്ഷ സഹയാത്രികനായി 18 കൊല്ലപ്പം അങ്ങനല്ലേ പോയത്. എന്നെ വിശ്വസിച്ച, എന്നെ സ്നേഹിച്ച ഇടതുപക്ഷവുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഭൂതി എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു മൾട്ടി റിലീജിയസ് സൊസൈറ്റിയുമായിട്ട് എനിക്ക് സംവദിക്കാൻ പറ്റി എന്നുള്ളതാണ്. 3 പാർട്ടി ജാഥകളിൽ ഞാൻ പങ്കെടുത്തപ്പോൾ ഒരു മൾട്ടി റിലീജിയസ് ആയിട്ടുള്ള കേരളത്തിന്റെ ഒരു പരിച്ഛേദത്തെ എനിക്ക് അഭിസംബോധന ചെയ്യാൻ പറ്റി, അവരോട് കൺവേ ചെയ്യാൻ പറ്റി ഒരുപാട് കാര്യങ്ങൾ. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പോലീസിനെ കുറിച്ച് PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ ജലീലിന് പറയാനുള്ളത് ഇങ്ങനെ: പോലീസിൽ വർഗീയതയുള്ളവർ ഉണ്ടെന്നത് സത്യം. വർഗീയ മനോഭാവമുള്ളവരെയും ക്രിമിനൽ സ്വഭാവക്കാരെയും സേനയിൽ വെച്ചുപൊറുപ്പിക്കില്ല. 120 പോലീസുകാരെ ഈ സർക്കാർ ഡിസ്മിസ് ചെയ്തിട്ടുണ്ടെന്നതുകൂടി ജലീൽ ഓർമ്മിപ്പിക്കുന്നു. ADGP RSS കൂടിക്കാഴ്ചയെ ഒരു കാരണവശാലും ന്യായീകരിക്കാനാവില്ല. ശക്തമായ നടപടിയുണ്ടാകുമെന്ന സർക്കാർ നിലപാട് അദ്ദേഹം ആവർത്തിക്കുന്നു.
ADGP Ajith Kumar ഉൾപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചും ഉള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ സമീപകാലത്താണ്. ADGPനൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്ന് you wait and see.
CPM Malappuram ജില്ലാ സെക്രട്ടറി പക്ക RSSുകാരനാണെന്ന PV അൻവറിന്റെ ആരോപണം ശുദ്ധ അസംബന്ധമെന്നായിരുന്നു KT ജലീലിന്റെ പ്രതികരണം. PV Anwar കള്ളക്കടത്തുകാരനാണെന്ന അഭിപ്രായം തനിക്കില്ലെന്നുകൂടി അദ്ദേഹം പറഞ്ഞു. Kerala Vision News, Malappuram.